N C P സംസ്ഥാന അധ്യക്ഷനായിരുന്ന പി സി ചാക്കോയെ എൻ സി പിയുടെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത് പവാറിന്റെ പൊടിക്കൈ ആയാണ് congress നിരീക്ഷിക്കുന്നത്. N C P Sharad Pawar വിഭാഗം കോൺഗ്രസിൽ ലയിക്കാനുള്ള ചർച്ചകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ലയന നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനമാണ് പവാർ congress നേതാക്കളുമായി നടത്തിയ അവസാനഘട്ട ചർച്ചയിൽ തീരുമാനിച്ചത്. എൻ സി പിയുടെ പിളർപ്പോടെ ചിഹ്നവും അംഗീകാരവും നഷ്ടമായ സാഹചര്യത്തിലാണ് പവാർ വിഭാഗം കോൺഗ്രസിൽ ലയിക്കാനുള്ള നീക്കം ആരംഭിച്ചത്. എന്നാൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് എൻ സി പി kerala അധ്യക്ഷനായി മാറിയ പി സി ചാക്കോയെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിനുള്ള ബുദ്ധിമുട്ട് പവാറിനെ അറിയിച്ചിരുന്നു. congress ദേശീയ നേതൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവാണ് pc chacko. പവാറിനൊപ്പം നേരത്തെ പോയെങ്കിലും കോൺഗ്രസിൽ തിരിച്ചെത്തിയ പവാർ എം പി ആയിരിക്കെ ഡൽഹിയുടെ ചുമതല വഹിച്ചിരുന്നു. ദേശീയ നേതൃത്വവുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് congress വിട്ട ചാക്കോ വീണ്ടും പവാർ ക്യാമ്പിൽ അഭയം തേടുകയായിരുന്നു. എൻ സി പി kerala ഘടകത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ വലിയ എതിർപ്പുകളാണ് ചാക്കോ നേരിടുന്നത്. ചാക്കോയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് Kuttanad M L A Thomas K Thomas പലതവണ ദേശീയ നേതൃത്വത്തെ സമീപിച്ചിരുന്നു. congress വിട്ടുവരുന്നവർക്ക് മാത്രം പാർട്ടിയിൽ സ്ഥാനം നൽകുന്നുവെന്നായിരുന്നു ചാക്കോയ്ക്കെതിരെയുള്ള പ്രധാന ആരോപണം. സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായ ak saseendran ന്റെ നിയന്ത്രണം പൂർണ്ണമായും ചാക്കോയ്ക്കാണെന്നും പിൻസി ഡ്രൈവാണ് നടക്കുന്നതെന്നുമാണ് പ്രധാന ആരോപണം. മന്ത്രിയാകണമെന്ന തോമസ് കെ തോമസിന്റെ ആവശ്യം പരിഗണിക്കാത്തത് ചാക്കോയുടെ വനംവകുപ്പിന്റെ നിയന്ത്രണം നഷ്ടമാവുമെന്ന ഭയത്താലാണെന്നും ആരോപണമുണ്ടായിരുന്നു. വനംവകുപ്പുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളാണ് പി സി ചാക്കോയ്ക്കെതിരെ ഉയരുന്നത്. വനംവകുപ്പിലെ മിക്ക കാര്യങ്ങളും വകുപ്പ് മന്ത്രിയായ ak saseendran അറിയുന്നില്ലെന്നാണ് ആരോപണം. സ്ഥലം മാറ്റം മുതൽ നിയമനം വരെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ചാക്കോയും ഗൂഢസംഘവുമാണെന്നാണ് ഗുരുതരമായ ആരോപണം. ഇതാണ് എൻ സി പി സംസ്ഥാന ഘടകത്തിലെ പ്രധാന ആരോപണ വിഷയവും. പാർട്ടിയിലെ മറ്റൊരു എം എൽ എ ആയ തോമസ് കെ തോമസ് ചാക്കോയുടെ നേതൃത്വത്തിനെതിരെ കടുത്ത നിലപാട് തുടരുകയാണ്. തന്നെ മന്ത്രിയാക്കാതിരിക്കാൻ ചാക്കോ ശ്രമിക്കുന്നുവെന്നും രണ്ടു വർഷം തന്നെ മന്ത്രിയാക്കണമെന്നുമാണ് തോമസ് കെ തോമസിന്റെ ആവശ്യം. എ കെ ശശീന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന നിർദ്ദേശമാണ് ഉയരുന്നത്. ചാക്കോ ഈ നിർദ്ദേശം അംഗീകരിക്കുമോ എന്ന് വ്യക്തമല്ല. ചാക്കോ തുടർന്നാൽ kerala ത്തിലെ എൻ സി പി പിളരുമെന്ന ഘട്ടത്തിലാണ് പവാർ മറ്റൊരു വഴിയിലൂടെ ചാക്കോയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. എൻ സി പി കോൺഗ്രസിൽ ലയിച്ചാൽ ഇനി ചാക്കോയെ congress ഉൾക്കൊള്ളേണ്ടി വരും. പവാറിന്റെ മകളും വർക്കിംഗ് പ്രസിഡന്റുമായ സുപ്രിയ സുലെയുടെ എതിർപ്പാണ് congress ലയനത്തിന് വിലങ്ങുതടിയായിരിക്കുന്നത്. എന്നാൽ സുപ്രിയയും congress ലയനത്തിന് സമ്മതം മൂളിയതോടെ ലയന നടപടികൾ വേഗത്തിലാക്കാനാണ് സാധ്യത. എന്നാൽ പി സി ചാക്കോയെ congress ഉൾക്കൊള്ളുമോ അതോ ചാക്കോയിൽ തട്ടി ലയനം നടക്കാതെ വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
ദേശീയ വർക്കിംഗ് പ്രസിഡന്റായ ചാക്കോയെ ഉന്നത സ്ഥാനം നൽകി ഉൾക്കൊള്ളുന്നത് കോൺഗ്രസിനും വിഷമകരമാവും. ചെറുപാർട്ടികളായി ഇനി പിടിച്ചു നിൽക്കാനാവില്ലെന്ന പവാറിന്റെ പ്രസ്താവന പ്രാദേശിക പാർട്ടികൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. വിഘടിച്ചു നിന്നാൽ ബി ജെ പി എക്കാലവും രാജ്യം ഭരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുകയെന്നും അതിനാൽ പൊതുശത്രുവിനെതിരെ യോജിച്ചു നിൽക്കുന്നതാണ് വരും കാലത്ത് ഗുണകരമെന്നുമാണ് പവാറിന്റെ തിരിച്ചറിവ്. സംഘടിച്ച് ശക്തരായില്ലെങ്കിൽ പ്രതിപക്ഷ നിര കൊണ്ട് ശുഷ്കരാവുമെന്നാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം.